തേനിനെ വളരെയധികം സ്നേഹിച്ച ബെന്നി എന്ന കരടി. ലോകത്തിലെ മറ്റെന്തിനേക്കാളും തേനിനെ ബെന്നി എന്ന കരടി സ്നേഹിച്ചിരുന്നു. അവൻ രാവിലെ തേൻ നക്കി, ഉച്ചഭക്ഷണത്തിന് അത് നുണഞ്ഞു, രാത്രിയിൽ തേൻ സ്വപ്നം കണ്ടു. ഒരു ദിവസം ബെന്നി തേനീച്ച വളർത്തുന്നയാളുടെ വീടിനടുത്ത് ഒരു വലിയ കലം തേൻ കണ്ടെത്തി. വൗ, ഇതെല്ലാം എന്റേതാണ്! അവൻ അലറി, കൈകാലുകൾ അതിനുള്ളിൽ മുക്കി. പക്ഷേ ബെന്നി വളരെ അത്യാഗ്രഹിയായിരുന്നു. അവൻ വഴുതിപ്പോയി. സ്പ്ലാഷ്! ഇപ്പോൾ അവൻ തല മുതൽ കാൽ വരെ പശയുള്ള തേനിൽ പൊതിഞ്ഞിരുന്നു. അവൻ കാട്ടിലൂടെ നടന്നു, എല്ലായിടത്തും തേൻ ഒലിച്ചു. ഉറുമ്പുകൾ അവനെ പിന്തുടർന്നു. ചിത്രശലഭങ്ങൾ അവനെ പിന്തുടർന്നു. തേനീച്ചകൾ പോലും അവന്റെ പിന്നിൽ കുതിച്ചു. ബീസ്! ഞങ്ങളുടെ തേൻ എത്തിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ബെന്നി ഒയിട്ടി നദിയിൽ ഒളിച്ചു. സ്പ്ലാഷ്! ഒടുവിൽ അവൻ വൃത്തിയായി പുറത്തുവന്നു. പക്ഷേ ഒരു തുള്ളി തേൻ പോലും അവശേഷിച്ചില്ല. അവൻ നെടുവീർപ്പിട്ടു, ഒരുപക്ഷേ ഞാൻ അടുത്ത തവണ പങ്കിടണം. കുറഞ്ഞത് ഞാൻ ഒരു നടത്ത മിഠായിയായി മാറില്ല. അന്നുമുതൽ ബെന്നി എപ്പോഴും തന്റെ തേൻ കൂട്ടുകാരുമായി പങ്കിട്ടു, അല്ലെങ്കിൽ തേനീച്ചകൾ വീണ്ടും തന്നെ പിന്തുടരുമെന്ന് അവനറിയാമായിരുന്നു.